Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളി. ആയിരക്കണക്കിന് ധീരർ രക്തസാക്ഷിത്വം കൊണ്ട് നേടിത്തന്ന രാജ്യത്തിൻ്റെ ആസാദി ആർക്കു മുന്നിലും അടിയറവ് വെക്കാനുള്ളതല്ലെന്ന് പറയുകയാണ് മറ്റൊരു സ്വാതന്ത്ര്യ ദിനത്തിൽ മാധ്യമം എഡിറ്റോറിയൽ. ആസാദി എന്ന വാക്കും നിരോധിക്കുമോ? കുതിക്കേണ്ട പുത്തൻ ഉയരങ്ങളെക്കുറിച്ചാണ് ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും ദേശീയ ദിനങ്ങളിലും ഓരോ രാജ്യവും ആലോചന കൊള്ളുന്നത്. ആത്മവിശ്വാസത്തോടെ തലയെടുപ്പോടെ ഭാസുരമായൊരു നാളെയിലേക്ക് കുതിക്കുന്ന ഇന്ത്യയെക്കുറിച്ച് സ്വപ്നം കാണാനാണ് രാഷ്ട്രശില്പികൾ നമ്മളെയും ശീലിപ്പിച്ചതെങ്കിലും നാൾക്കുനാൾ ഞെരിച്ചില്ലാതാക്കപ്പെടുന്ന സ്വാതന്ത്ര്യത്തെയും പൗരാവകാശങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾ ചുറ്റും കനം വെക്കുന്നു. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത്, വൈവിധ്യങ്ങളുടെയും നാനാത്വത്തിൻ്റെയും മഹാദേശത്ത് അഭിപ്രായം പറയാനുള്ള, ഇഷ്ടമുള്ള മതവിശ്വാസം പിൻപറ്റാനുള്ള സ്വാതന്ത്ര്യം, ഭക്ഷണം കഴിക്കാനും ആരാധന നിർവഹിക്കാനും പാട്ടുപാടാനും കേൾക്കാനുമുള്ള അവകാശം എന്നിവയെ ഓരോന്നായി പിടിച്ചു പറിക്കപ്പെടുന്നത് ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. മതനിരപേക്ഷ സ്ഥിതിസമത്വ ജനാധിപത്യ രാജ്യമെന്ന ഇന്ത്യയുടെ ഐഡൻറ്റിറ്റി നിരന്തരം കടന്നാക്രമണത്തിനിരയാവുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ ആശയങ്ങൾ നീക്കം ചെയ്യിക്കാനുള്ള നിയമയുദ്ധങ്ങൾ ഫലം കണ്ടില്ലെങ്കിലും രാജ്യത്തിൻ്റെ സെക്യുലർ സോഷ്യലിസ്റ്റ് പ്രകൃതമില്ലാതാക്കാനുള്ള തന്ത്രങ്ങൾ എമ്പാടും പയറ്റുന്നുണ്ട് വംശീയ വിദ്വേഷ ശക്തികൾ. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധം അതിക്രമങ്ങളും കയ്യേറ്റങ്ങളുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിയുടെ എട്ടാം പതിറ്റാണ്ടിലേക്ക് നീങ്ങുമ്പോഴും വികസനത്തിൻ്റെ വെളിച്ചമെത്താത്ത ഛത്തീസ്ഗഡിലെ ആദിവാസി മേഖലകളിൽ സേവന പ്രവർത്തനം ചെയ്തു പോരുന്ന രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ വർഗീയ ഭീകരസംഘം ബജ്രംഗ് ദൾ നടത്തിയ ക്രൂരത ലോകം കണ്ടതാണ്. ആദിവാസി യുവതികൾ കന്യാസ്ത്രീകളോടൊന്നിച്ച് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന വിവരം ബജ്രംഗ് ദൾ ആക്രമികളെ വിളിച്ചറിയിക്കുന്ന റെയിൽവേ ഉദ്യോഗസ്ഥരും ജാമ്യാപേക്ഷ പരിഗണിക്കെ കോടതിക്ക് മുന്നിൽ സംഘടിച്ച് വെല്ലുവിളി മുഴക്കുന്ന ആക്രമിക്കൂട്ടവും രാജ്യം എത്തി നിൽക്കുന്ന അപകടാവസ്ഥ വെളിപ്പെടുത്തി തരുന്നു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് മനുഷ്യരെ ആൾക്കൂട്ട കൊലക്കിരയാക്കുന്ന കേസുകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഴ്ചകൾ തോറും ആവർത്തിക്കപ്പെടുന്നു. കൊല്ലപ്പെടുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിങ്ങളോ ദലിത് ആദിവാസി ജനതയിൽപ്പെട്ടവരോ ആണെന്നത് അനിഷേധ്യ സത്യം. ജീവിക്കാനുള്ള അവകാശമെന്ന ഭരണഘടനാ വാഗ്ദാനം എത്ര ഭീതിദമാം വിധമാണ് ഉല്ലംഘിക്കപ്പെടുന്നത്. രാജ്യത്തിൻ്റെ മണ്ണിലും ശ്വാസത്തിലും നാം ഓരോരുത്തരെയും പോലെ അവകാശമുള്ള മനുഷ്യരുടെ പൗരത്വത്തിൽ സംശയമാരോപിച്ച് നാട് കടത്തുന്നതും നടുക്കടലിൽ തള്ളുന്നതും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദരിദ്ര ജനകോടികളുടെ ജീവിതത്തിലെ ഏക സമ്പാദ്യമായ കിടപ്പാടങ്ങൾ ഇടിച്ചു നിരത്തി കുടിയിറക്കുന്നതിന് നൂറ് നൂറ് ന്യായങ്ങളാണ് നിരത്തപ്പെടുന്നത്.
രാജ്യത്തെ നിയമസംവിധാനങ്ങളെയും കോടതികളെയും മറികടന്ന് ബുൾഡോസർ നീതി നടപ്പാക്കുന്നതിനെതിരെ പരമോന്നത നീതിപീഠം പുറപ്പെടുവിച്ച വിധി പോലും പരിഗണിക്കാതെ അസാമിലെ ഗോൾപാറയിൽ മാത്രം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വീടുകളാണ് ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ തകർത്ത് മണ്ണോട് ചേർത്തത്. ജനാധിപത്യത്തിൻ്റെ മഹോത്സവം എന്ന് പുകൾകെട്ട ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിൽ ഇത്രയും നാം കേട്ടതിനേക്കാൾ വലിയ അട്ടിമറികൾ നടന്നിരിക്കുന്നുവെന്ന ആരോപണം തെളിവുകൾ സഹിതമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് ഇരട്ടിപ്പും കള്ളവോട്ടും ബൂത്ത് പിടുത്തവും തടയാനെന്ന പേരിൽ കൊണ്ടുവന്ന ഓരോ പരിഷ്കാരവും ജനാധിപത്യത്തെ പെട്ടിയിലടക്കാനാണെന്ന് വരികിൽ ജനാധിപത്യ മഹോത്സവം ഒന്നാകെ ആരുടെയൊക്കെയോ താല്പര്യത്തിനു വേണ്ടി റാഞ്ചപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഇവിടെ ബന്ദിയാക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും തന്നെയാണ്. ബുക്കർ സമ്മാന ജേത്രിയും ലോകം ശ്രദ്ധയോടെ കാതോർക്കുന്ന പൗരാവകാശ ശബ്ദവുമായ അരുന്ധതി റോയ് എഴുതിയ ആസാദി, ഭരണഘടനാ വിദഗ്ധനും ചരിത്ര പണ്ഡിതനുമായ എ ജി നൂറാനിയുടെ the Kashmir dispute ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് രണ്ടായിരത്തി പന്ത്രണ്ട് എന്നിവയുൾപ്പെടെ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജമ്മു കാശ്മീരിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ ഈ പുസ്തകങ്ങളിൽ ഒന്നിൻ്റെ കോപ്പി കൈവശം വെച്ചുവെന്ന അപരാധം മതിയാവും കാശ്മീരിലെ ചെറുപ്പക്കാരെയും ബുദ്ധിജീവികളെയും മാധ്യമപ്രവർത്തകരെയും ഇനി വേട്ടയാടാൻ. പുസ്തകങ്ങളും പാട്ടുകളും ഹാസ്യപരിപാടികളും പോലും നിരോധിക്കപ്പെടുന്ന രാജ്യത്ത് ചോദ്യം ചെയ്യലോ നിയമക്കുരുക്കോ ഇല്ലാതെ വിദ്വേഷ പ്രസംഗങ്ങളും വംശഹത്യ ആഹ്വാനങ്ങളും മുഴങ്ങുന്നു. പാകിസ്ഥാനെതിരായ സൈനിക നടപടി വിശദീകരിച്ച സൈനിക ഉദ്യോഗസ്ഥക്കെതിരിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ ബി ജെ പി നേതാവ് ഇന്നും ഒരു സംസ്ഥാന മന്ത്രിസഭയിലുണ്ട്. ആസാദി എന്ന വാക്കിന് സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന് മഹാകവി കുമാരനാശാൻ പാടിയ അഭിമാനബോധമുള്ള മനുഷ്യരുടെ ജീവവായു. ഫാസിസത്തിൽ നിന്നും വർഗീയതയിൽ നിന്നും ആസാദി വേണമെന്ന് മുദ്രാവാക്യം മുഴക്കിയ വിദ്യാർത്ഥികളെ വേട്ടയാടിയ ഭരണകൂടം പുസ്തകം മാത്രമല്ല ആസാദി എന്ന വാക്ക് തന്നെ നിരോധിച്ചാലും അതിശയപ്പെടേണ്ട. ആയിരക്കണക്കിന് ധീരർ രക്തസാക്ഷിത്വം കൊണ്ട് നേടിത്തന്ന രാജ്യത്തിൻ്റെ ആസാദി ആർക്കു മുന്നിലും അടിയറവ് വെക്കാനുള്ളതല്ല. ആൾക്കൂട്ടക്കൊലയിൽ നിന്നും വിദ്വേഷ പ്രസംഗങ്ങളിൽ നിന്നും വോട്ട് കൊള്ളയിൽ നിന്നും ആസാദി തേടി ഇന്ത്യയിലെ ജനാധിപത്യ പൗരാവകാശ ശക്തികൾ വാദിച്ചുകൊണ്ടേയിരിക്കും.
Madhyamam podcast.